ഒരു കോളർ ലൈനിലുണ്ട്, ആരോട് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ al ijaba ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഈ മരണത്തിന് ശേഷം, മരിച്ചതിന് ശേഷം 7, 14 എന്നിവ ദീനിലുള്ള കാര്യമാണോ? അതുപോലെ അന്ന് പ്രത്യേക ദുആകളൊക്കെ ഉണ്ടോ? ഒന്ന് ഉത്തരം പറയാമോ? ആൻസർ പറയാമോ?
നാട്ടിൽ നടന്നു വരാറുള്ള മരണവുമായി ബന്ധപ്പെട്ട് 7, 14, 3 എന്നീ ദിവസങ്ങളിൽ നടത്തി വരാറുള്ള പ്രാർത്ഥനകളും അതുമായി ബന്ധപ്പെട്ട് ഭക്ഷണ വിതരണങ്ങളൊക്കെ കാണാറുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ടാണ് ശ്രോതാവിൻ്റെ ചോദ്യം.
മരണപ്പെട്ടതിന് ശേഷം മരണ വീട്ടിൽ പല ആചാരങ്ങളും നടക്കാറുണ്ട്. ഏറ്റവും സങ്കടകരമായ കഥ കണ്ണു നോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി നമ്മൾ ഉടനെ കാണാറുണ്ട്. കണ്ണുപോക്കെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മരിച്ച ആളുടെ കണ്ണ് ശരീരത്തിൽ നിന്ന് വീഴുന്ന ദിവസം എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്ക് ഇസ്ലാമിൽ വല്ല രേഖകളുമുണ്ടോ എന്നുള്ളതാണ്. ഒരാൾ മരണശേഷം എന്തൊക്കെ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പണ്ഡിത ലോകത്തുള്ള ചർച്ചകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും തനി അബദ്ധജടിലമായ പ്രവണതകളാണ് നമ്മുടെ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. മഹാനായ ഇമാം ഇബ്നു ഖുദാമൽ മഖദ്ദിസി തൻ്റെ കിതാബുൽ മുഗ്നിയിൽ അദ്ദേഹം വിവരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഫ അമ്മാ സുൻഉ അഹ്ലിൽ മയ്യിത്തി ത്വആമൻ ലിന്നാസ് ഫമക്റൂഹുൻ. മരണപ്പെട്ട ആളുടെ വീട്ടുകാർ ജനങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി അതിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ള പരിപാടി വെറുക്കപ്പെട്ട കാര്യമാണ്, ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യമാണ്. കാരണം അതിൽ ആ മനുഷ്യർക്കൊരു വിപത്ത് വന്നതാണ്, ഒരു മരണം, പ്രയാസമുള്ള സമയമാണ്. അവിടെ അവർക്ക് വീണ്ടും പ്രയാസമുണ്ടാക്കുന്ന പരിപാടിയാണ്. മാത്രമല്ല, മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യമുണ്ടായി, നിങ്ങളുടെ അവിടെ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ടതിൻ്റെ പേരിൽ മാറത്തടിച്ച് കരയുന്ന സ്വഭാവം നിങ്ങളുടെ അവിടെ ഉണ്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നു അങ്ങനെയൊന്നുമില്ല എന്ന്. മഹാനവറുകൾ ചോദിച്ചു, ഹൽ യജ്തമിഊന ഇൻദ അഹ്ലിൽ മയ്യിത്തി വയജ്അലൂന ത്വആം, ആ മയ്യത്തിൻ്റെ വീട്ടുകാർ ഭക്ഷണമൊരുക്കിയിട്ട് അവിടെ ആളുകൾ കൂടുന്ന അത്തരം പരിപാടികളുണ്ടോ? അവർ പറയുന്നു അതേ, അങ്ങനെയുണ്ട്, വീട്ടുകാർ ഭക്ഷണമൊരുക്കി ആളുകൾ അവിടെ കൂടുന്ന പരിപാടിയുണ്ട്. അതിന് മഹാനായ ഉമറുൽ ഫാറൂഖ് നൽകിയ മറുപടി, അത് ഹറാമായ പ്രവർത്തനമാണ്, അത് നൗഹാണ്. നൗഹ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് സ്ത്രീകളെ കൂലിക്ക് വിളിച്ച് അവരുടെ മാറത്തടിച്ച് കരയാൻ വേണ്ടി അവരെ ഏൽപ്പിക്കുന്ന പരിപാടി. അതുപോലെ മഹാനായ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ജരീർ ബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ നറൽ ഇജ്തിമാഅ ഇലാ അഹ്ലിൽ മയ്യിത്തി വസുന്നത ത്വആമി മിനിൻ നിയാഹ, മയ്യത്തിൻ്റെ അഹ്ലുകാർ, ആ മരണ വീട്ടുകാർ ഭക്ഷണമൊരുക്കിയിട്ട് ആളുകളെ അതിലേക്ക് ക്ഷണിച്ചു വരുത്തി അവർ അവിടെ സദ്യ ഒരുക്കുന്നതിനെ ഞങ്ങൾ ഹറാമായ മാറത്തടിച്ച് കരയുന്ന നിയാഹ എന്ന് പറയുന്ന പ്രവർത്തനത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുമായിരുന്നു എന്ന് ജരീർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ മരിച്ച വീട്ടുകാർ നടത്തുന്നത് ഇസ്ലാമികമല്ല. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇതര സമുദായങ്ങൾ ശാവടിയന്തരങ്ങൾ എന്ന് പറഞ്ഞ് അവർ നടത്താറുണ്ട്. പക്ഷേ അത് നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നത് എങ്ങനെയെന്ന് ചരിത്രപരമായിട്ട് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾക്ക് യാതൊരു പിൻബലവുമില്ലാത്ത പ്രവണതയാണ് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. മരണപ്പെട്ട ആൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് എന്താ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി സദഖ ചെയ്യുക, അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുക, അവർക്ക് വേണ്ടി തസ്ബീത്ത് ചെല്ലുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.